അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MLAയുടെ സബ്മിഷനും മിനിസ്റ്ററുടെ മറുപടിയും അത് സംബന്ധമായ നമ്മുടെ നിയമസഭയിലുള്ള ചർച്ചയുമൊക്കെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭയിൽ ഒരു സബ്മിഷൻ ഒരു നിയമസഭാ സാമാജികനിൽ നിന്നുണ്ടായി. മുസ്ലിം പോലീസുകാർക്ക് താടി വെക്കാനുള്ള അവസരം അത് സംബന്ധിച്ചുള്ള ചർച്ചയാണ്. സ്വാഭാവികമായും ആ ചർച്ച വളരെ കൂടുതൽ മുന്നോട്ട് പോയപ്പോൾ പ്രതിപക്ഷ നേതാവടക്കം സ്പീക്കർ അടക്കമുള്ള ആളുകളൊക്കെ ഇടപെട്ട് തൽക്കാലം ചർച്ച നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ചർച്ച നിർത്തിവെക്കേണ്ട ഒരു ചർച്ചയാണോ എന്നതാണ് ഇവിടുത്തെ ചിന്താ വിഷയം. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മുടെ രാജ്യത്തുള്ള അനേകം പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പട്ടാളത്തിലും പോലീസിലുമൊക്കെ സേവനം ചെയ്യുന്ന മുസ്ലിം യുവാക്കൾ പലപ്പോഴും ആശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് മതത്തിന്റെ ഭാഗമായുള്ള താടി. താടി പലതിന്റെ പേരിലും ആളുകൾ വെക്കുന്നുണ്ട്. നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ വെക്കുന്ന താടികളെല്ലാം മതത്തിന്റെ പേരിലാണെന്നും പറയാൻ പറ്റൂല. കാരണം അത് നമ്മുടെ വാട്സപ്പിലെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലെയോ ഒക്കെ പ്രൊഫൈൽ ഫോട്ടോ മാറുന്നത് പോലെ ദിവസം തോറും മാറുന്ന താടികളായിരിക്കും. അതേസമയത്ത് മതത്തിന്റേതായ താടികളുണ്ട്. കാരണം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച താടി എന്നുള്ളത് ഇസ്ലാമികമല്ലെന്നൊന്നും പറയാൻ ആർക്കും പറ്റില്ല. പക്ഷെ അത് നിർബന്ധമാണോ സുന്നത്താണോ ഐച്ഛികമാണോ അല്ലേ എന്നുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവാം. എന്നാൽ പോലും ഇവിടെ വളരെ പ്രാധാന്യമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 2016-ൽ നമ്മുടെ ഹൈക്കോടതിയിൽ ഒരു കേസ് നിലവിലുണ്ട്. എറണാകുളത്തുകാരനായ ഷെരീഫ് എന്നാണെന്ന് തോന്നുന്നത്, റിസർവ് പോലീസിലുള്ള ഒരു മുസ്ലിം സുഹൃത്ത് സമർപ്പിച്ച ഒരു ഹർജിയുടെ പേരിലുള്ള ഒരു കേസാണ് നിലവിലുള്ളത്. അദ്ദേഹം സമർപ്പിച്ച ഹർജി എന്താണ് സഹോദരന്മാരെ? പോലീസ് മാനുവൽ നിയമപ്രകാരം താടി വെക്കുന്നതിന് തടസ്സമായ നിയമങ്ങളൊന്നും കാണുന്നില്ല പട്ടാളത്തിലോ പോലീസിലോ. പിന്നെ എന്തുകൊണ്ടാണ് സ്ഥിരമായി ഒരു മുസ്ലിം പോലീസ് ഉദ്യോഗസ്ഥന് താടി വെക്കാനുള്ള തടസ്സം എന്ന ഒരു ഹർജിയാണ് അദ്ദേഹം ഒരു പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അത് നിലവിൽ ഹൈക്കോടതിയിലുണ്ടെന്ന് മാത്രമല്ല, 1985-ലും കോടതിയിൽ ഇങ്ങനെ ഒരു പെറ്റീഷനും ചർച്ചയും വന്നിരുന്നു. അന്നൊരു വിധിയും പറഞ്ഞിരുന്നു. കാരണം പോലീസ് നിയമങ്ങളിൽ താടി വെക്കുന്നതിന് തടസ്സമില്ല എന്ന് പറയുന്നതിനെ ഗണ്ണിച്ചുകൊണ്ട് അന്നത്തെ ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജി പറയുന്നൊരു കാര്യമുണ്ട്. ഡ്രിൽ മാനുവലിലും അതുപോലെ തന്നെ പോലീസിന്റെ ചില നിയമങ്ങളിലുമൊക്കെ പോലീസുകാരുടെ ഡിസിപ്ലിൻ അച്ചടക്കത്തിന്റെ ഭാഗമായി താടി വെക്കുന്നതിനെ തടയുന്നുണ്ട്. കുഴപ്പമില്ല, രാജ്യത്ത് പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഓരോരുത്തർക്കും യൂണിഫോമിറ്റി ഉണ്ടാവും, യൂണിഫോം ഉണ്ടാവും, അവർക്ക് ചില കോഡുകൾ ഉണ്ടാവും, അവർക്ക് ചില സ്വഭാവങ്ങളുണ്ടാവും, അച്ചടക്കത്തിന്റെ ഭാഗമായുള്ള നിയമങ്ങളുണ്ടാകും. പക്ഷെ ഒരു കാര്യം ഇവിടെ ഷുവറാണ്, നമ്മുടെ രാജ്യത്ത് തന്നെ ജീവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ന്യൂനപക്ഷമാണ് സിഖ് സമുദായം. ഈ സിഖ് സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പട്ടാളത്തിലായാലും ഇന്ത്യൻ പ്രസിഡന്റായാലും അവര് പോലീസിലായാലും അവർക്ക് തലപ്പാവ് വെക്കാനും അവർക്ക് താടി വെക്കാനും എല്ലാ അവകാശവും രാജ്യം വകവെച്ചു കൊടുക്കുന്നുണ്ട് നിയമനിർമ്മാണത്തിലൂടെ. ഇവിടെ ഒരു ചോദ്യം ബാക്കിയില്ലേ? വിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യവും പൈതൃകവും അത് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അങ്ങോട്ടെത്തുന്ന പാരമ്പര്യമല്ല മുസ്ലിമീങ്ങൾ മതപരമായി വെക്കുന്ന താടിയുടെ പാരമ്പര്യം. വർത്തമാന കാലത്ത് പാശ്ചാത്യരോട് മുഴത്തിന് മുഴവും ചാണിന് ചാണുമായി അനുഗമിച്ചുകൊണ്ട് ആരുടെയെല്ലാമോ സംസ്കാരം വാരി വിഴുങ്ങി പലപ്പോഴും പലതും നഷ്ടപ്പെടുത്തുന്ന പുതിയ കാലത്തെ മുസ്ലിമീങ്ങളും ചെറുപ്പക്കാരും ഒക്കെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിൽ നമ്മൾ ആരെയെല്ലാമോ പേടിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടുമെന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ താടിയുടെ പ്രാധാന്യം മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളമുള്ള പഴക്കമല്ല അതിനുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം മുതൽ ഇങ്ങോട്ടുള്ള പ്രവാചകന്മാരുടെ ഒക്കെ പാരമ്പര്യമാണ് പൗരുഷത്തിന്റെ സൗന്ദര്യവും സൗകുമാര്യതയും പ്രകടിപ്പിക്കുന്ന താടി വെക്കുക എന്നത്, മീശ പൂർണ്ണമായി വടിച്ചു മാറ്റാതിരിക്കുക എന്നത്, മീശ വെക്കുമ്പോൾ പോലും ചുണ്ടിന്റെ ആ ചുകപ്പ് പ്രകടമാകുന്ന രൂപത്തിൽ ആഭാസകരമായ രൂപത്തിൽ മീശ വളർത്താതിരിക്കുക എന്നത് അത് വിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അള്ളാഹു കലിമത്തുകളെ കൊണ്ട് പരീക്ഷിച്ചു എന്ന് പറയുന്ന കലിമാത്തുകളെ കൊണ്ട് 10 കാര്യങ്ങളാണ് മഹാന്മാർ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങളടക്കമുള്ള ആളുകൾ വിശദീകരിച്ചു തന്നത്. ഒരു മനുഷ്യന്റെ സ്മാർട്ട്നെസ് അഥവാ സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ്. മീശ നേരെ താഴെ ചുണ്ടുവരെ മറയുന്ന രൂപത്തിലൊരു മീശ വളർത്തുന്ന ആള് സ്മാർട്ടാണെന്ന് അധികം ആളുകളും അത് വിലയിരുത്തില്ല. അതുപോലെ തന്നെ ആഭാസകരമായി താടി വളർത്തുമ്പോഴും അവിടെയും ഒരു സ്മാർട്ട്നെസ് കാണില്ല. മനുഷ്യന്റെ ശരീരത്തിൽ വളരുന്ന നഖം മുറിക്കാതെ നഖം ഇങ്ങനെ പുലിയെ പോലെ സിംഹത്തെ പോലെ മൃഗത്തെ പോലെ വളർത്തിയെടുക്കുക എന്നതും അത് സ്മാർട്ടിന്റെ ഭാഗമല്ല, ഒരു മനുഷ്യന്റെ സൗകുമാര്യതയുടെ ഭാഗമല്ല. ഇവിടെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ 10 കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അത്ര വലിയ പരീക്ഷണം? കാരണം അത്രയും കാലം മനുഷ്യരോട് കൽപ്പിക്കാത്ത പുതിയ ചില റോളുകൾ, നിയമങ്ങൾ. നിയമം പരീക്ഷണമാണ്. നിയമമില്ലാതെ സ്വതന്ത്രമായി വിഹരിക്കാനാണ് മനുഷ്യൻ എപ്പോഴും താല്പര്യം ഉണ്ടാവുക, അത് സ്വാഭാവിക. നിയമങ്ങളില്ലാതെ അല്ലെ, കൺട്രോളില്ലാതെ അത് ജീവിക്കാനാണ് മനുഷ്യന്റെ മൃഗപരമായ താല്പര്യം. പക്ഷേ മനുഷ്യരുടെ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളിലൊക്കെ നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ അന്ത്യനാൾ വരെ ജീവിക്കുന്ന മനുഷ്യരുടെ സ്മാർട്ട്നെസ്, അവരുടെ സൗകുമാര്യത, അവരുടെ സംസ്കാരം, അവരുടെ വൃത്തിയും വെടുപ്പും സംസ്കാരത്തിന്റെ ചൈതന്യവും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഇബ്രാഹിം നബിയോടാണ് ആദ്യമായി 10 കാര്യത്തെ അള്ളാഹു ആജ്ഞാപിക്കുന്നത്. ആ 10 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സഹോദരന്മാരെ, മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട് ഹദീസിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. ഒന്ന്, മീശ വെട്ടുക എന്നുള്ളതാണ്. മറ്റൊന്ന്, താടി വളർത്തുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ദന്തശുദ്ധീകരണം നടത്തുക, മിസ്വാക്ക് ചെയ്യുക. ഇതിനൊന്നും ആർക്കും എതിർപ്പുണ്ടാവുക. മറ്റൊരു കാര്യം എന്താണ്? മനുഷ്യന്റെ വൃത്തികെട്ട ഭാഗങ്ങളിലുള്ള മുടികൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ വൃത്തികെട്ട ഭാഗങ്ങൾ ഏതൊക്കെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകളൊക്കെ കൈ രണ്ടും പൊന്തിച്ചു കഴിഞ്ഞാൽ വളരെ അബദ്ധമാണ്. പക്ഷേ ചില ആളുകൾ കൈ പൊന്തിച്ചാലും പ്രശ്നമുണ്ടാവില്ല. കാരണം വൃത്തികെട്ട ഭാഗങ്ങളിലുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. രോമങ്ങൾ വൃത്തിയാക്കിയത് വടിച്ചൊഴിവാക്കുക. മറ്റൊരു കാര്യം പറഞ്ഞത് എന്താണ്? അതേപോലെ തന്നെ ഈ മീശ വെട്ടുക. അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരത്തിലെ ചുളിഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കുളിക്കുമ്പോഴും ഒതു ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ സൂക്ഷ്മതയോടുകൂടെ വൃത്തിയാക്കുക. ഒക്കെ വൃത്തിയുടെ ഭാഗമാണ്. പിന്നെ പറഞ്ഞു മനോഹരം ചെയ്യുക. മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിച്ച് മനോഹരം ചെയ്യുക എന്നടക്കമുള്ള 10ഓളം കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. അത് ജീവിതത്തിൽ പൂർണ്ണമായി നടപ്പാക്കി. ആ പാരമ്പര്യത്തെയാണ് പിൽക്കാലത്ത് പ്രവാചകന്മാരും മുസ്ലിമീങ്ങളും അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തും ഇന്ന് വരെ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ഉയർത്തിപ്പിടിച്ചു പോരുന്ന താടിയുടെ സംസ്കാരം. താടി വളർത്താൻ മാത്രമല്ല പറഞ്ഞത്, ആഴ്ചയിൽ ഒരിക്കെങ്കിലും അതൊന്ന് ഷേപ്പാക്കി വൃത്തിയാക്കി വെട്ടി ഒക്കെ വൃത്തിയാക്കണം. അത് സുന്നത്താണ്. മീശയും അങ്ങനെ തന്നെ, ചുണ്ട് വെളിവാവണം. ചുണ്ട് എന്നുള്ളത് ഒരു മനുഷ്യന്റെ സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ചില ആളുകളുടെയൊക്കെ മീശ വളർന്നത് ചിലപ്പോ മൂക്കിലെ രോമം കൂടി മീശയിലേക്ക് വന്നിട്ട് വളർന്ന് വലുതായത് കാണാം. സുബ്ഹാനല്ലാഹ്, ചിലവരൊക്കെ ആശ്ചര്യപ്പെട്ടു പോകാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞാൻ പറയുന്നത് അതൊക്കെ വലിയ ഒരു പുതിയ ഫാഷനായി ചിലവർ കാണുന്നുണ്ട്. ഇസ്ലാം പറഞ്ഞു അങ്ങനെയല്ല, അതല്ല മനുഷ്യന്റെ സൗന്ദര്യത്തിന്റെയും സൗകുമാര്യത്തിന്റെയും അടയാളം, സൗകുമാര്യതയുടെയും അടയാളം. ഒന്നുകൂടെ പറയാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാത്രമല്ലല്ലോ, ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ താടി പിടിച്ചൊരു സംഭവം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തു ത്വാഹയിൽ അല്ലാഹു പറയുന്നു, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി തൂരിസീനയിലേക്ക് പോയി. തൗറാത്ത് വാങ്ങി വരുന്നത് വരെ സമുദായത്തിന്റെ ഉത്തരവാദിത്തം സഹോദരൻ ഹാറൂനിനെ ഏൽപ്പിച്ചിരുന്നു, അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചിരുന്നു. വന്നു നോക്കിയപ്പോ തൗറാത്തും വാങ്ങി വന്നപ്പോഴേക്കും ഈ ജനത മുഴുവനും വഴിപിഴച്ചുപോയി. ഉണ്ടാക്കിയ ഒരു പശുക്കുട്ടിക്ക് ആരാധിക്കാൻ തുടങ്ങി. അതിൽ കോപം കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ സഹോദരനായ ഹാറൂൻ അലൈഹിസ്സലാമിന്റെ താടിക്കൊരു പിടുത്തം പിടിച്ചു. അപ്പോഴാണ് ഹാറൂൻ നബി അലൈഹിസ്സലാം പറഞ്ഞത്, യബുന ഉമ്മ ലാ തുഅഖുദു ബിലിഹിയത്തി വലാ ബിറഅസി, എന്റെ താടിയും തലയും കൂടി പിടിക്കല്ലേ സഹോദര, എന്റെ ഉമ്മാന്റെ സഹോദര എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഹാറൂൻ എന്ന് പറയുന്ന സഹോദരനായ പ്രവാചകൻ പറയുന്നത് കാണാം. അവിടെയും നമുക്ക് താടിയുടെ പാരമ്പര്യം ബോധ്യപ്പെടുന്നുണ്ട്. മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങനെ തന്നെയാണ്. കാരണം അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി തങ്ങളുടെ താടിയുടെ രൂപം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് അനസ് റളിയല്ലാഹു അൻഹു. കിസ്റ ചക്രവർത്തിയുടെ പ്രതിനിധികളായി രണ്ടാളുകൾ അള്ളാഹുവിന്റെ പ്രവാചകരുടെ സവിധത്തിലേക്ക് കടന്നു വന്നു. അവർക്ക് താടിയില്ലായിരുന്നു, പക്ഷേ മീശ പൂർണ്ണമായി നേരത്തെ പോലെ ചുണ്ടുമറയുന്ന രൂപത്തിൽ വളർത്തി വെച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥത. കാരണം അത് കണ്ടപ്പോ അവരോട് ചോദിച്ചു, ആരാണ് നിങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചത്? ഞങ്ങളുടെ റബ്ബാണെന്ന് പറഞ്ഞു. ആരാ നിങ്ങളുടെ റബ്ബ്? അത് കിസ്റ ചക്രവർത്തിയാണ്. അപ്പോഴാണ് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എന്റെ റബ്ബ് എന്നോട് വലാകിന്ന റബ്ബി അമറനി ബിഇഫാഇ ലിഹിയതി വഖസ്സി ശാരിബി. അതാണ് എന്റെ പ്രവാചക എന്റെ റബ്ബിനോട് കൽപ്പിച്ചിരിക്കുന്നത്, താടി നീട്ടുവാനും മീശ ചെറുതാക്കി വെട്ടിയിട്ട് വൃത്തിയാക്കുവാനുമാണ് തന്റെ റബ്ബിനോട് കൽപ്പിച്ചത് എന്ന് മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇസ്ലാമിക താടിയുടെ പാരമ്പര്യം ഇതാണ് സഹോദരൻ. താടി വെക്കുന്നവർക്കും വെക്കാത്തവർക്കും ചില വ്യത്യാസങ്ങളുണ്ട്. അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ ഐച്ഛികമാണോ സുന്നത്താണോ ഏതായിരുന്നാലും നാല് മദ്ഹബിന്റെ ഇമാമുമാർക്കും അതുപോലെ കേരളത്തിലും ലോകത്തുമുള്ള ഒരു മുസ്ലിം ഗ്രൂപ്പുകൾക്കും, വിവിധ ഗ്രൂപ്പുകളാണല്ലോ മുസ്ലിം സമുദായം, ഒരു ഗ്രൂപ്പിനും തർക്കമില്ലാത്തൊരു കാര്യമാണ് ഒരു വിശ്വാസി ചെയ്യുന്ന താടി വെക്കുക എന്ന കർമ്മം അതൊരു ആരാധനയാണ്, അതൊരു ഇബാദത്താണ്, അതൊരു പുണ്യകർമ്മമാണ്. അതിലാർക്കും തർക്കമില്ല, അതാരും നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷെ താടി വെക്കുന്നത് വെക്കാതിരിക്കുന്നത് നല്ലതാണെന്ന് ആർക്കും അഭിപ്രായമില്ല. അത് നല്ലതല്ല. താടി വെക്കാതിരിക്കുന്നത് നല്ലതല്ല. നല്ലതായിരുന്നെങ്കിൽ പ്രവാചകന്മാർ വെക്കാതിരിക്കുമായിരുന്നു, മഹാന്മാരായ സ്വാലിഹ്യങ്ങൾ ചെയ്യാതിരിക്കുമായിരുന്നു, അതുപോലെ തന്നെ പൂർവികരായ ആളുകളും സലഫ് സ്വാലിഹ്യങ്ങളും ഇമാമുമാരും ഒക്കെ ചെയ്യാതിരിക്കുമായിരുന്നു. ഒരു കാര്യം കൂടെ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. താടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായി അല്ലെങ്കിൽ അഥവാ നമ്മുടെ രാജ്യത്തിന്റെ പോലീസ് റോളിൽ താടി വെക്കുന്നതിന്, മുസ്ലിമീങ്ങൾക്ക് താടി വെക്കുന്നതിന് തടസ്സമുണ്ടോ? തടസ്സമുണ്ടെങ്കിൽ അതാ ഞാൻ ആമുഖമായി ഒരു കാര്യം പറഞ്ഞത്. നിയമസഭയിലെ സബ്മിഷനും അതിന് മറുപടിയായ മന്ത്രിയുടെ മറുപടിയും അതിലിടപെട്ട സ്പീക്കറും പ്രതിപക്ഷ നേതാവും ഒക്കെ ചർച്ച നിർത്തിവെച്ചിരിക്കുകയാണ്. ആ ചർച്ച നിർത്തിവെക്കുന്നതാണ് നല്ലത്. കാരണം ആ ചർച്ചയുടെ കോലം കാണുമ്പോൾ സമുദായം ലജ്ജിച്ച് തല താഴ്ത്തിപ്പോയിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് ഞാൻ അവസാന സമയത്ത് പരാമർശിക്കാം. സഹോദരന്മാരെ, പറഞ്ഞു വന്നത് ഒരു നല്ല ചർച്ചയാണത്. പക്ഷെ ആ ചർച്ച വഴിതെറ്റിപ്പോകുന്ന കാഴ്ച മാധ്യമങ്ങളും ചാനലുകളും അതുപോലത്തെ വായിക്കുന്ന കാണുന്ന ആളുകൾക്ക് ബോധ്യപ്പെടും. ഇവിടെ നാം രാഷ്ട്രീയപരമായി ചിന്തിക്കരുത്. കാരണം ഈ ചർച്ചകളിലൊക്കെ രാഷ്ട്രീയമുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതൊക്കെ നമുക്ക് പുറത്തേക്ക് വിടാം, അതൊക്കെ നാം അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പല്ലേ, ഇസ്ലാം ലോകത്ത് പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ പ്രവാചകന്മാർ പഠിപ്പിച്ച ഒരു വലിയ പുണ്യകർമ്മമായി പഠിപ്പിച്ച ഒരു പ്രവാചകനും താടി വടിച്ചതായി, താടി ഒഴിവാക്കിയതായി നമുക്ക് ചരിത്രത്തിൽ കാണുന്നില്ല. താടി വെക്കുന്നവരെ പ്രവാചകർ വളരെ പ്രോത്സാഹിപ്പിച്ചതായി കാണാം. ചരിത്രത്തിൽ മുഴുവൻ പണ്ഡിതന്മാരും ആലിമീങ്ങളും ഒക്കെ താടി വെച്ചതായിട്ട് നമുക്ക് കാണാം. അത് മാത്രമല്ല, ഒരു നിസ്കാരത്തിന്റെ ജമാഅത്ത് നടക്കുകയാണ്. ജമാഅത്ത് നടക്കാൻ നേരത്ത് താടി വെച്ചൊരാളും താടി വെക്കാത്ത ഒരാളും ഉണ്ടെങ്കിൽ ഇമാമത്ത് നിൽക്കാൻ ആർക്ക് മുൻഗണന കൊടുക്കണം? താടിയുള്ള ആൾക്ക്. താടിയുള്ള ആൾക്ക് മറ്റുള്ള കാര്യങ്ങളും കൂടി വേണം കേട്ടോ, അത് വേറൊരു വിഷയം. താടി മാത്രം നോക്കിയാൽ പോരാ. എന്നാലും അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ താടിയില്ലാത്ത ആളുകൾ ഇമാമത്തിന് നേതൃത്വം നൽകുമ്പോ ചില പണ്ഡിതന്മാരെങ്കിലും അവരുടെ പിന്നിൽ തുടരാൻ പ്രയാസം അനുഭവിക്കുന്നത്. കാരണം താടി ഒരു മുസ്ലിമിന്റെ ഷിആറാണ്, ഇസ്ലാമിന്റെ ഷിആറാണ്. വെക്കാത്തവരുണ്ടാവും, അതൊക്കെ ശരിയാണ്, അതൊക്കെ അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇസ്ലാമിന്റെ പാരമ്പര്യവും പൈതൃകവും അതിനെ സംബന്ധിച്ചൊരു ചർച്ച വരുമ്പോ ഒന്നിരിക്കൽ ചർച്ച ചെയ്യാതിരിക്കുക, മാന്യമായ ചർച്ച നടത്താൻ പറ്റൂല്ലെങ്കിൽ ചർച്ച ചെയ്യാതിരിക്കുക. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. മുസ്ലിം ചെറുപ്പക്കാരോട് പറയാനുണ്ട്, മുസ്ലിം സമുദായത്തോട് പറയാറുണ്ട്, ഈ താടി അള്ളാഹുവിന്റെ ഹബീബിന്റെ മാതൃക എന്ന നിലക്ക് വെക്കാൻ നമുക്ക് കഴിയണം. നാം പലപ്പോഴും ആരെയാണ് അനുകരിക്കുന്നത്? ഒരു മുസ്ലിം യുവാവിന്റെ താടിയിൽ ഒരു പുതിയ വര വന്നാൽ അതൊരു സിനിമയെ നമ്മളെ ബോധ്യപ്പെടുത്തും. താടിക്കൊരു വര വീണാൽ താടിക്കലെ അങ്ങനെയാണ്. അത് നമ്മുടെ പ്രൊഫൈലിലെ ഫോട്ടോ മാറി വരികയാണ്. ഒരു ദിവസം താടിയുടെ കോലം വേറെ, മറ്റൊരു ദിവസം മീശയുടെ കോലം വേറെ, മറ്റൊരു ദിവസം അവന്റെ മുടിയുടെ ഹെയർ സ്റ്റൈലിന്റെ കോലം വേറെ. ഇങ്ങനെ മാറി മാറി മറിയുന്നത് പ്രവാചകർ അനുകരിച്ചിട്ടല്ല, ഇസ്ലാമിന്റെ പാരമ്പര്യത്തെ പിടിച്ചിട്ടല്ല, ഇസ്ലാമിനെ മാനിച്ചുകൊണ്ടൊന്നുമല്ല. അവർക്ക് ചില മാതൃകാ പുരുഷന്മാർ, സിനിമാ സ്റ്റാറുകളാവാം, വിരാട് കോഹ്ലിയാവാം, ധോണിമാരാവാം, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരാവാം, പലതുമാവാം. പക്ഷേ മുസ്ലിമീങ്ങളുടെ താടിയും ഹെയർ സ്റ്റൈലും മീശയും അതൊക്കെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമായി നമ്മൾ വെക്കണം. ഒരു മനുഷ്യൻ, എത്രയോ ആളുകൾ പ്രായപൂർത്തിയെത്തിയ അന്ന് മുതൽ ഇന്ന് വരെ താടി ഷേവ് ചെയ്യാത്ത എത്രയോ യുവാക്കളെ കാണാം. അവർ പണ്ഡിതന്മാരല്ല, അവരാലിമീങ്ങളല്ല, അവർ മുത്തഅല്ലിമീങ്ങളല്ല, അവർ സാധാരണക്കാരാണ്. പക്ഷേ ഹബീബിന്റെ മാതൃകയെ പിൻപറ്റിക്കൊണ്ട് പ്രായപൂർത്തിയെത്തിയ അന്ന് മുതൽ താടിക്ക് ഒരു രോമം മുളച്ചന്ന് മുതൽ അത് രണ്ടായി വളർന്നപ്പോഴും അത് മൂന്നായി വളർന്നപ്പോഴും അത് നാലായി വളർന്നപ്പോഴും അപ്പോഴൊന്നും താടി തൊടാതെ അതിങ്ങനെ വളർത്തി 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 താടി ജീവിതത്തിൽ പൂർവ്വകാലം വെക്കുന്ന എത്രയോ യുവാക്കളെ നമുക്ക് കാണാം. പ്രായപൂർത്തി എത്തിയത് മുതൽ മരണം വരെ താടി വെക്കുക എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും അവൻ വലിയൊരു സൽക്രമത്തിൽ, ഇബാദത്തിൽ, ആരാധനയിൽ, പുണ്യകർമ്മത്തിൽ അവൻ വ്യാപൃതരാവുന്നു എന്നല്ലേ? അതിനവനക്ക് കൂലി കിട്ടുന്നില്ലേ? അവന്റെ ഹസനത്ത് വർദ്ധിക്കുന്നില്ലേ? പ്രത്യേകിച്ച് താടി വെക്കുന്നവരെ പുച്ഛമായി കാണുന്ന സാഹചര്യത്തിലും ചുറ്റുപാടുകളൊക്കെ മറികടന്ന് അവനത് വെച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ആളുകളാണ് കേരളത്തിലും ഇന്ത്യ രാജ്യത്തും പോലീസിൽ മുസ്ലിമിനൊരു താടി വെക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ആ ചോദ്യത്തിന് പ്രാധാന്യമുണ്ട്. ഈ ഷെരീഫ് എന്ന് പറയുന്ന റിസർവ് പോലീസ് അതിൽ ചോദിച്ചൊരു ചോദ്യം കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിലെ മൗലികാവകാശ പ്രകാരം ആർട്ടിക്കിൾ 25 അടക്കമുള്ള പലതും മതസ്വാതന്ത്ര്യവും മതത്തിന്റെ സംസ്കാരവും മതം അനുശാസിക്കുന്ന ഓരോ വ്യക്തിക്കും ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശം വകവെച്ചു കൊടുക്കുന്നുണ്ട്. ആ അവകാശത്തിന് വിഘാതമാവില്ലേ പോലീസിന്റെ ഈ റൂളെന്ന ചോദ്യം, ഈ നിയമമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സിഖ് സമുദായത്തിന് വേണ്ടി നിയമനിർമ്മാണം നടത്തിയിട്ട് അവർക്ക് തലപ്പാവും താടിയും വെക്കാൻ അവസരം കൊടുത്ത നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് അതായിക്കൂടാ എന്ന ചോദ്യം വളരെ പ്രസക്തമല്ലേ? നിയമസഭയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു ചർച്ചയാണോ ഇത്? അല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് മൗലികാവകാശത്തിന് വലിയ പ്രാധാന്യം നൽകും.